أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. والصلاة خير من النوم. الصلاة خير من النوم. الله أكبر، الله أكبر، لا إله إلا
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഇന്ന് റമദാൻ മൂന്ന് പരിശുദ്ധമായ ഹറമിൽ അത്താഴമൊക്കെ കഴിഞ്ഞു, ബാങ്ക് വിളിച്ചു. അങ്ങനെ കുറേ ഹാജിമാർ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് പോകുന്നത് പള്ളിയുടെ ഒറ്റ മുകൾ ഭാഗത്താണ് കേട്ടോ. ഏതായാലും ഇന്ന് അവിടെ പോയിട്ട് നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണ് എത്തിപ്പെടുക എന്നൊക്കെ കാണിച്ചു തരാം. ഞാനിന്ന് പോകുന്നത് എൺപത്തി നാലാമത്തെ ഗേറ്റ് നമ്പറിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ ആ വഴിയാണ് എൺപത്തിനാലാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകളിൽ എസ്കലേറ്റർ ഉണ്ട്. അതിൽ കൂടി അങ്ങനെ കയറിയിട്ട് ഒറ്റ ടോപ്പിലേക്ക് പോവാണ് ഞാൻ. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇൻഷാ അള്ളാ വീഡിയോ എല്ലാവരും കാണുക, എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുക. ഓരോ ദിവസമുള്ള അപ്ഡേറ്റാണ്. എല്ലാ പ്രഭാതവും കിട്ടുന്നതൊക്കെ ഞാൻ ഒപ്പി ഇവിടെ നിന്ന് എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. ബാങ്ക് വിളിച്ചിട്ട് പച്ച ലൈറ്റൊന്നും ഓഫ് ചെയ്തിട്ടില്ല ക്ലോക്ക് ടവറിൻ്റെ. ഏതായാലും ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ചു. എസ്കലേറ്റർ വഴി ഇങ്ങനെ മുകളിലോട്ട് പോവാണ് കേട്ടോ. ഓരോരോ ഫ്ലോറുകൾ ഇങ്ങനെ കടന്ന് കടന്ന് പോവാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഞാനിങ്ങനെ പോകുന്ന വഴിയിലൊക്കെ വിൻഡോയിൽ കൂടി നമുക്ക് പുറത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാം. നമ്മൾ ആ വഴിയാണ് വന്നത് കണ്ടോ. ഹറമിൻ്റെ വിൻഡോയിൽ കൂടി നമുക്ക് ആൾക്കാരിങ്ങനെ കാണാം. ഇനി അടുത്ത ഫ്ലോറിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ ഇതിങ്ങനെ. അതിങ്ങനെ മുകളിലോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ഉയരം കൂടിക്കൂടി വരും. ഇനി ഇവിടെ നിന്ന് ഏറ്റവും ടോപ്പിലേക്ക് ഇവിടെ നിന്ന് എൻട്രിയാണ് ഉള്ളിലേക്ക്. അന്നേരം അവിടെ നിന്ന് നമുക്ക് ഏറ്റവും ടോപ്പിൽ മുകൾ ഭാഗത്ത് പരിശുദ്ധമായ ഹറമിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് ഇവിടെ നിന്ന് എൻട്രി ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കയറിയപാടെ നമുക്കൊരു മൂന്ന് കുബ്ബ കാണാം. അൽഹംദുലില്ലാ. നോക്ക്, നിങ്ങൾ ഫോട്ടോയിലൊക്കെ കാണുന്ന മൂന്ന് കുബ്ബയാണ് കേട്ടോ ഇത്. അങ്ങനെ മുകൾ ഭാഗത്തെത്തി. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ഹാജിമാരിങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ആൾക്കാരാണ്, ഹാജിമാരൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇവിടുന്ന് ക്ലോക്ക് ടവറൊക്കെ നമുക്ക് അടുത്തായിട്ട് കാണാം. നമ്മുടെ ഒന്നാം നമ്പർ ഗേറ്റ് വർക്ക് നടക്കുന്ന ഗേറ്റൊക്കെയാണത്. അന്നേരം ഇവിടെ നിന്ന് ഇരുന്നാൽ ശരിയാവില്ല. ഞാൻ ഏറ്റവും ഉള്ളോട്ട് പോകാൻ കേട്ടോ. ഇവിടെയൊക്കെ ബ്ലോക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. വേ ഉള്ളിൽ പോയിരുന്ന് കഴിഞ്ഞാൽ കഅബാലയത്തിന് നമുക്ക് നിസ്കാരം കഴിഞ്ഞാൽ കഅബാലയത്തിനെ കാണാം. ഇത് മത്താഫാണ് കേട്ടോ. ഏറ്റവും ടോപ്പിലെ മത്താഫാണിത്. ഇവിടെയാണ് തവാഫ് ചെയ്യുന്ന സ്ഥലം. അന്നേരം ഇവിടെയൊക്കെ നിസ്കാരം തുടങ്ങാറായി. എന്നാലും നമുക്കെല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇക്കാമത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. നിസ്കാരം ഇപ്പം തുടങ്ങും. ഇക്കാമത്ത് കൊടുക്കാറായി. എല്ലാവരും ഇങ്ങനെ അതിനുവേണ്ട നിസ്കാരത്തിനുള്ള തയ്യാറെടുപ്പാണ്. അന്നേരം ഇക്കാമത്ത് കൊടുക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്യും ഇൻഷാ അള്ളാ. ഇനി ഇക്കാമത്തൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഞാൻ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ പരിശുദ്ധമായ കാബാലത്തിൻ്റെ വീഡിയോസൊക്കെ ഇത് പകർത്തി അയക്കും.
അങ്ങനെ മത്താഫിൽ കൂടി നിസ്കാരമൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് കഅബാലയം കാണാൻ വേണ്ടി വന്നതാണ്. പടച്ചവനെ, എന്നോട് കുറേ ആൾ വസിയത്ത് ചെയ്തിട്ടുണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. പല പ്രയാസങ്ങളും പറഞ്ഞു, പല ഉമ്മമാർ, ഉപ്പമാർ, അതുപോലെ നമ്മുടെ ജ്യേഷ്ഠന്മാർ, അനുജന്മാർ, അങ്ങനെ കുറേ ആൾക്കാർ, നമ്മുടെ സഹോദരി സഹോദരന്മാരൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഞാനൊക്കെ വായിച്ചിട്ടുണ്ട്. ഏതായാലും നിനക്കറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് പടച്ചവനെ. അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി അവർക്ക് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ പ്രദാനം ചെയ്യുമാറാകണേ. ഇന്ന് പ്രത്യേകമായിട്ട് കഅബാലയം നോക്കി പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ്. ഈ റമദാനിൻ്റെ മഹത്തരമായ റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും, അസുഖങ്ങളുള്ളവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ ശാരീരികമായിട്ട് പ്രയാസങ്ങളുള്ളവരുണ്ട്. എന്തിനാണ് പറയുന്നത്, ഓരോ ആൾക്കാരും നമ്മളുടെ മെസ്സേജ് മെസ്സേജ് ബോക്സിൽ എഴുതി അയക്കുന്ന ഓരോ കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്കൊക്കെ നീ ശമനം കൊടുക്കണേ റബ്ബേ. അവരുടെ അസുഖങ്ങളിൽ നീ കാമില ഷിഫ നൽകണേ പടച്ചവനെ. അവരുടെ മാതാപിതാക്കളിൽ ദീർഘായുസും ആരോഗ്യവും നീ പ്രദാനം ചെയ്യുമാറാകണം റഹ്മാനായ തമ്പുരാനെ. നമ്മുടെ കുടുംബത്തിലൊക്കെ കുറേ വാർദ്ധക്യമുള്ള മാതാപിതാക്കളുണ്ട്. കാലുവേദന, കൈവേദന, അങ്ങനെ കുറേ വിഷയങ്ങൾ ശാരീരികമായിട്ട് പ്രയാസം അനുഭവിക്കും. പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ മാറ്റിയിട്ട് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ പ്രദാനം ചെയ്യുമാറാകണം റബ്ബേ എന്ന് പ്രത്യേകമായിട്ട് ഈ പരിശുദ്ധമായ കഅബാലയം നോക്കി റമദാൻ മൂന്നിനെ ദുആ ചെയ്യുകയാണ്. നിങ്ങൾ ആമീൻ പറയുക. അതുപോലെ കുറേ ആൾക്കാർ പറഞ്ഞതാണ് നല്ല സന്താനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട്, നാളെ ദീനിനെ ഉപകരിക്കുന്ന മക്കളെ ലഭിക്കാൻ വേണ്ടിയിട്ട്. പടച്ചവനെ അവരുടെ ആഗ്രഹങ്ങൾ നീ സഫലീകരിച്ചു കൊടുക്കണേ. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നീ നല്ല സന്താനങ്ങൾ നീ കൊടുക്കണേ റബ്ബേ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും കുടുംബാദികൾക്കും എല്ലാവർക്കും നീ ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും നീ പ്രദാനം ചെയ്യുമാറാകണേ റഹ്മാനായ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഞ്ചേ മുക്കാലായി കേട്ടോ സമയം. ഞാനിനി അങ്ങനെ ഇവിടുന്ന് കുറച്ച് മത്താഫിലേക്ക് ഞാൻ വന്നിടത്തേക്കിനെ തിരിച്ചു പോവുകയാണ്. അവിടെ പോയിട്ട് കുറച്ച് ഇരുന്നിട്ട് നമുക്ക് പ്രഭാതത്തിൻ്റെ ആ വെട്ടൊക്കെ ഇങ്ങനെ വരാനായിട്ടുണ്ട്. അവിടെ ഒരു ചുവപ്പൊക്കെ വരാനായിട്ടുണ്ട്. ഇവിടെ ഇത് തവാഫ് നടക്കുകയാണ് കേട്ടോ. തവാഫ് ഇങ്ങനെ നടക്കുകയാണ്. എന്നാലും ഞാൻ തിരിച്ചിട്ട് കഅബാലയത്തിൻ്റെ സൈഡിൽ കൂടി തന്നെ ഇങ്ങനെ പോവാണ്. പോയിട്ട് മത്താഫിലേക്ക് കയറി അവിടെ ഇരിക്കണം. അവിടെ ഇരുന്നിട്ട് നമുക്ക് പ്രഭാതത്തെ ഒന്ന് ആസ്വദിച്ചാലോ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഈ വഴിയിൽ കൂടി പുറത്തേക്ക് വന്നു മത്താഫിന്ന്. ഇവിടെ നമുക്ക് മൂന്ന് കുബ്ബ കാണാം കേട്ടോ. ഇതാണ് പരിശുദ്ധമായ ഹറമിൻ്റെ മുകളിലുള്ള കുബ്ബ. ഇത് നമുക്ക് നാട്ടിൽ ഓരോരോ ഫോട്ടോസിലൊക്കെ കാണാം. ഈ കുബ്ബ നിൽക്കുന്നത് കിങ് ഫഹദ് ഗേറ്റിൻ്റെ മേലെയാണ് കേട്ടോ, എഴുപത്തൊമ്പതിൻ്റെ മേലെ. ആ മിനാറാണ് കണ്ടത് കിങ് ഫഹദിൻ്റെ. പിന്നെ ഇവിടുന്ന് നമുക്ക് നല്ല പ്രഭാതത്തിൻ്റെ ഒരു കാഴ്ച കണ്ടോ, നല്ല ചുവന്ന് തുടുത്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട് പ്രഭാതം. ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യം കാണാം. സമയം ഏകദേശം ഒരു ആറ് ഇരുപതായി. ഞാനങ്ങനെ താഴത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. ഇതിൽ കൂടി നടന്നിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അന്നേരം ഈ ഗേറ്റിൽ നമുക്ക് ഇവിടെ ലാസ്റ്റ് എൻഡാണ്. എസ്കലേറ്റർ മേ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഫ്ലോറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ലാസ്റ്റാണ്. ഇവിടെ നല്ല വിശാലമായിട്ട് പ്രഭാത പ്രഭാതമൊക്കെ നിസ്കരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഉച്ചക്കൊന്നും തീരെ ആവില്ല, അത്രയും ചൂടായിരിക്കും. അങ്ങനെ ഞാൻ അവിടുന്ന് ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തി ഇതിൻ്റെ ടോപ്പിൽ നിന്ന് എസ്കലേറ്റർ വഴി താഴത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. നമുക്ക് തൊണ്ണൂറാം ഗേറ്റ് അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തെത്തും. രണ്ട് വഴിയുണ്ട്, ഒന്ന് എൺപത്തി തൊണ്ണൂറ്റി ഒന്നിലേക്ക് ഇറങ്ങുന്നതും ഇപ്പുറത്ത് ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് ഇറങ്ങുന്നതും കേട്ടോ. അന്നേരം ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇവിടുന്നാണ് പല എസ് എസ്കലേറ്ററുകളൊക്കെ ഡിവൈഡ് ചെയ്തിട്ട് പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടോ. കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് എൺപത്തി ഒൻപത് ആ ഗേറ്റിൽ പോയി ഇറങ്ങും. ഇപ്പുറത്ത് ഞാൻ കയറിയ ഞാൻ ഈ ഇറങ്ങുന്നുണ്ടോ ഈ വഴി സൈഡിൽ കൂടി, അത് തൊണ്ണൂറിലാണ് പോയിട്ട് ഇറങ്ങുക കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റിന് നേരെ അവിടെ പോയിട്ട് ഇറങ്ങും. എന്നാലും താഴത്തെത്തിയിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോകണം രണ്ട് മൂന്ന് ഫ്ലോർ താഴെ താഴത്തോട്ട്. അങ്ങനെ ഞാൻ താഴത്തെത്തി തൊണ്ണൂറാം നമ്പർ ഗേറ്റിലെത്തി. ഇവിടെ ഒന്നാം നമ്പർ ഗേറ്റ് ഓപ്പണാണ്, ആ സൈഡിൽ തന്നെയാണ് ഉള്ളത്. എന്നാലും നമുക്ക് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ഇതാ വന്ന വഴിയാണ് കേട്ടോ. ഞാനത് എസ്കലേറ്റർ ഇറങ്ങിയ വഴിയാണത്. ഇവിടെ സംസമൊക്കെ വന്നത്തിൻ്റെ ആ ഇതൊക്കെ കാണാം. ഏതായാലും ഈ പ്രഭാതം നല്ല മഹത്തരമായൊരു പ്രഭാതമാക്കി നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു എത്തിക്കട്ടെ. ഇവിടെ നമുക്ക് കഅബാലയത്തെ ഒന്ന് കാണണ്ടേ? ഈ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ കഅബാലയത്തെയും കാണാം. ഏതായാലും പടച്ചവൻ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരട്ടെ. നമ്മളെന്താണ് ഉദ്ദേശിച്ചത് അതൊക്കെ അള്ളാഹു ഈ റഹ്മത്തിൻ്റെ മാസത്തിൻ്റെ പോരിശം കൊണ്ട് എല്ലാം സഫലീകരിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് താഴത്തുനിന്ന് കാണാം കേട്ടോ. ഏതായാലും എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഹാജിമാരിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. അത് കുറച്ച് മലയാളി ഗ്രൂപ്പാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നിന്ന് നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.